അല്ല, കേരള കോൺഗ്രസ് എം അടക്കം ഈ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നു. അപ്പൊ അവരും അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ടോ? അവർക്കുണ്ടോ?
ഇല്ല, കൂടാതെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയേതര സംഘടനകൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല.
രാഷ്ട്രീയ പാർട്ടികളല്ല.
രാഷ്ട്രീയ പാർട്ടികൾ ജനകീയ ആവശ്യങ്ങൾ മുൻനിർത്തി സമരം ചെയ്യുന്നതിനോട് ഒട്ടും അസഹിഷ്ണുതയില്ലാത്തൊരു ഗവൺമെന്റാണ് എൻ്റെ ഗവൺമെന്റ്. ഞാനും അങ്ങനെയാണ്.
ഈ തീരുമാനം പിൻവലിച്ചതിന് പിന്നിൽ കേരള കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ അവർ ക്രെഡിറ്റ് നേതാക്കൾ ഇപ്പോൾ തന്നെ അത് പറയുന്നുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടോ?
അല്ല,
പ്രതിപക്ഷം പറയുന്നതിനോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മും പറയുന്നുണ്ട്.
ആയിക്കോട്ടെ, അതിനുവേണ്ടി ശ്രമിച്ചവർക്ക് ഞങ്ങൾ ശ്രമിച്ചു എന്ന് പറയുന്നത് അതുകൊണ്ട് LDFന് ഒരു ദോഷം സംഭവിക്കില്ല. കേരള കോൺഗ്രസിനൊരു മൈലേജ് ഉണ്ടാകുന്നത് LDFന് ശക്തിയല്ലേ ഉണ്ടാകുക. അപ്പോൾ അതവർ ശ്രമിക്കുന്നത് നല്ലതാണ് LDFനെ സംബന്ധിച്ചിടത്തോളം.
ഇത് പൂർണ്ണമായിട്ടും പിൻവലിക്കുകയാണോ ഇത്, അതോ ഇത് എങ്ങനെ നടപ്പാക്കാനാണ് ഇനി ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ള തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. നാളെ ആവശ്യമാണോ അല്ലേ എന്നുള്ളത് നാളെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ആ ബില്ലുമായി മുന്നോട്ട് പോകാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ല. അത് കർഷക സമൂഹത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള ഗവൺമെൻറ്റിന് വേണ്ടി നൽകുന്ന ഉറപ്പാണ്. ആ ഉറപ്പ് പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഞങ്ങൾ പ്രവർത്തിക്കുക.
പക്ഷെ സർക്കാരിന്റെ നിലപാട് പോട്ടെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ താങ്കൾ വളരെ ശക്തമായിട്ട് ഈ വനനിയമ ഭേദഗതി അനുകൂലിച്ചിരുന്നല്ലോ. കാരണം ഈ സഭാ നേതാക്കന്മാരെയൊക്കെ ആരും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്.
അത് ആ തെറ്റിദ്ധാരണ നീങ്ങിയിട്ടില്ല ഇനി.
അപ്പൊ ആ നിയമ ഭേദഗതിയോട്,
അത്തരം തെറ്റിദ്ധാരണകൾ ഇപ്പോഴും കർഷക സമൂഹത്തിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താതെ ഒരു നിയമം, ഈ നിയമം തന്നെ ഒരു നിയമവും അതനുഭവിക്കേണ്ട ജനവിഭാഗങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഞങ്ങൾ പാസ്സാക്കൂ.
അപ്പൊ ഇത് വരേണ്ട ഒരു ഭേദഗതിയാണ് എന്നുള്ളൊരു അഭിപ്രായം.
ചില ഭേദങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചന്ദനം മുറിക്കാനുള്ള അനുവാദം വേണം. അപ്പോൾ അങ്ങനെ ചില ഇത് ഈ ബില്ല് മുഴുവൻ തെറ്റാണെന്ന് അവരും പറഞ്ഞു. ചില നിർദ്ദേശങ്ങൾ കർഷക ദ്രോഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിക്കാനുള്ള ബാധ്യത ഒരു ജനകീയ ഭരണകൂടത്തിനുണ്ട്. ആ ജനകീയ ഭരണകൂടം ജനങ്ങളുടെ ഇംഗിതം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ജനകീയ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഗവൺമെൻറ്റായി പ്രവർത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം.